ഞാൻ doctor Ajmal P Muhammad, Vadakara Asha ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണ്. ഏതൊരു ഫിസിഷ്യനും ഒ പി ഡിയിലിരുന്ന് പേഷ്യൻറ്റിനെ കാണുന്ന സമയത്ത് ഏറ്റവും അധികം കാണുന്ന പേഷ്യൻസ് എന്ന് പറയുന്നത് പ്രമേഹമാണ്. ഏത് അസുഖമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആദ്യം നാം നിയന്ത്രിക്കേണ്ടത് ആ പേഷ്യൻറ്റിലെ പ്രമേഹത്തെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രമേഹത്തെ അസുഖങ്ങളിലെ രാജാവ് എന്നറിയപ്പെടുന്നത്. നാം ഇനി പ്രമേഹത്തെപ്പറ്റി പറയുന്നതിന് മുന്നേ പ്രമേഹത്തിൻ്റെ അതിൻ്റെ ബേസിക്കായിട്ടുള്ള ഫിസിയോളജിയിലേക്ക് നാം കടക്കേണ്ടതുണ്ട്. ശരീരത്തിൽ നടക്കുന്ന ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി അതിന് മുന്നേ നാം ഒന്ന് സംസാരിക്കേണ്ടതുമുണ്ട്. നാം ആഹാരം കഴിക്കുന്നു, പല സാധനങ്ങളും കഴിക്കുന്നു, ചോറ് കഴിക്കുന്നു, ബേക്കറി കഴിക്കുന്നു, കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുന്നു. ഈ സാധനങ്ങളെല്ലാം കഴിക്കുമ്പോൾ നമ്മുടെ ദഹനം നമ്മുടെ വായിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ദഹനം വായിൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വയറ്റിലെത്തുന്നു, വയറ്റിൽ ദഹനം തുടരുന്നു, അതിനുശേഷം കുടലിലെത്തുന്നു, കുടലിലും ദഹനം തുടരുന്നു, അവസാനം കുടലിൽ നമ്മുടെ ദഹനങ്ങൾ അവസാനിക്കുന്നു. അപ്പോൾ അന്നജമായി കഴിക്കുന്ന നമ്മുടെ ആഹാരം ശരിക്കും ശരീരം ശരീരത്തിലെ ദഹനരസങ്ങൾ വെച്ച് അതിനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നു. ഗ്ലൂക്കോസ് എന്ന് പറയുന്നതാണ് നമ്മുടെ ശരീരത്തിലെ പെട്രോൾ. നമ്മളുടെ ശരീരത്തിൻ്റെ പ്രവർത്തന ആവശ്യമായ ഊർജ്ജം തരുന്നത് ഗ്ലൂക്കോസാണ്. ഈ ഗ്ലൂക്കോസിനെ കുടലിൽ നിന്ന് പല രീതിയിൽ അത് കുടൽ വലിച്ചെടുത്ത് കോശങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. അപ്പോൾ കോശങ്ങളിൽ എത്തുമ്പോൾ ഈ കോശങ്ങൾക്ക് ഈ ഗ്ലൂക്കോസിനെ കിട്ടുന്നതിന് സഹായകമായിട്ടുള്ള ഉള്ളിലേക്ക് കോശങ്ങൾക്കകത്തേക്ക് നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിനെ കയറ്റി വിടുന്ന ശരിക്കും എ ടി എം കാർഡ് പോലുള്ളൊരു സാധനമാണ് ഇൻസുലിൻ എന്ന് പറയുന്ന സാധനം. അതായത് ഇൻസുലിൻ സ്വൈപ്പ് ചെയ്തിട്ട് വേണം നാം കഴിച്ച അന്നജം ഗ്ലൂക്കോസായി മാറിയത് സ്വൈപ്പ് ചെയ്ത് കോശങ്ങൾക്കകത്തേക്ക് എത്തിപ്പെടാൻ. അപ്പോൾ കോശങ്ങളിൽ ഈ ഗ്ലൂക്കോസ് എത്തിയില്ലെങ്കിൽ, അതായത് ഇൻസുലിൻ്റെ കുറവ് കൊണ്ട് കോശങ്ങളിൽ ഇൻസുലിൻ ഗ്ലൂക്കോസ് എത്തിപ്പെട്ടില്ലെങ്കിൽ കോശങ്ങൾക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജ്ജം കിട്ടുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ കോശങ്ങളിൽ കിട്ടാതെ നമ്മുടെ രക്തക്കുഴലുകളിലൂടെ ഇത് കറങ്ങി നടന്ന് നമ്മുടെ കണ്ണിനെയും കിഡ്നീനെയും ഞെരുമ്പിനെയും രക്തക്കുഴലിനെയും ബാധിക്കുക എന്ന് പറയുന്ന അസുഖ പ്രശ്നത്തിനെയാണ് നമ്മൾ ഡയബറ്റീസ്, പ്രമേഹം എന്ന് പറയുക. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഒരു എ ടി എം കാർഡാണ് ഇൻസുലിൻ എന്ന് പറയുക. ഇൻസുലിൻ നമുക്ക് എവിടെയാണ് ഉണ്ടാവുക? ഇൻസുലിൻ ഉണ്ടാകുന്നത് നമ്മുടെ പാങ്ക്രിയാസിനകത്താണ്. അപ്പോൾ പാങ്ക്രിയാസ് എന്ന് പറയുന്നതാണ് നമ്മുടെ ശരീരത്തിലെ ബാങ്ക്. അപ്പോൾ പാങ്ക്രിയാസിൽ നിന്ന് ഇൻസുലിൻ ഉണ്ടായതിന് ശേഷം അത് ഓരോ കോശങ്ങളിലും എത്തി കോശങ്ങളിൽ ശരിക്കും സ്വൈപ്പ് ചെയ്യുന്ന പോലെ സ്വൈപ്പ് ചെയ്ത് നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിനെ കോശങ്ങൾക്കകത്തേക്ക് എത്തിച്ചു കൊടുക്കുന്നു. അപ്പോൾ കോശങ്ങളിൽ എത്തുന്ന സമയത്ത് ഈ പറഞ്ഞ മാതിരി ഇൻസുലിൻ അവിടെ ഇല്ല എങ്കിൽ ഇത് കോശങ്ങളിൽ അകത്തേക്ക് കയറുന്നില്ല. ഇനി നമ്മൾ ഇൻസുലിൻ ഉണ്ടാക്കുന്നത് പാങ്ക്രിയാസിലാണെന്ന് പറഞ്ഞു, പാങ്ക്രിയാസാണ് നമ്മുടെ ബാങ്ക് എന്നും പറഞ്ഞു.
ഓരോ ശരീരത്തിലും ഓരോ ബാങ്കിലും നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. ചിലരിൽ ചിലപ്പോൾ കൂടുതൽ പൈസ കാണും, ചിലരിൽ ചിലപ്പോൾ പൈസ കുറച്ചേ കാണുള്ളൂ, ചിലപ്പോൾ ബാങ്കിന് ചിലപ്പോൾ പ്രശ്നം കാണാം, ചിലപ്പോൾ ഇതേപോലെ തന്നെ ബാങ്കിലൊന്നും പ്രശ്നം കാണില്ല, പക്ഷേ പൈസ നമുക്ക് ഈ പറഞ്ഞ മാതിരി ഉപയോഗിക്കാൻ നമുക്ക് അറിഞ്ഞുകൂടാ. അതിനെ ബേസിസ് ചെയ്തിട്ട് നമ്മൾ ശരീരത്തിലെ ഓരോരുത്തരുടെ ശരീരത്തിലെ ഷുഗറിനെ നമ്മൾ ഓരോ രീതിയിൽ തരംതിരിക്കും. ഒന്ന്, ഇൻസുലിൻ ഉണ്ടാകുന്ന ബാങ്കിന് പ്രശ്നമുണ്ട്, പാങ്ക്രിയാറ്റൈറ്റിസ്, പാങ്ക്രിയാസിന് പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഇൻസുലിൻ ഉണ്ടാകുന്നില്ല. രണ്ട്, പാങ്ക്രിയാസിൻ്റെ അകത്ത് ഇൻസുലിൻ ഉണ്ടാകുന്ന കോശങ്ങൾ തന്നെ ഇല്ല. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ടൈപ്പ് വൺ ഡയബറ്റീസ് എന്ന് പറയാം. അപ്പോൾ ടൈപ്പ് വൺ ഡയബറ്റീസ് ജന്മനാൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ചെറുപ്രായക്കാരിൽ കാണുന്ന ഷുഗർ എന്നാണ് നമ്മൾ പറയപ്പെടുക. അപ്പോൾ ജന്മനാൽ ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കാം, എന്തെങ്കിലും കാരണം കൊണ്ട് കോശങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടാവാം. അതാണ് ടൈപ്പ് വൺ ഡയബറ്റീസ് എന്ന് പറയാം. ഇനി ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിൽ ഇൻസുലിൻ ഉണ്ട്, അത് പൈസ ഉണ്ട്, പക്ഷെ അത് പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ഓരോ കാരണം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ കുറവോ ഇൻസുലിൻ ഉണ്ടാവാത്തതോ ബാങ്കിൽ സ്റ്റോക്കില്ലാത്തതോ ആയ കാരണം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ പ്രവർത്തിക്കാതെ ഈ കോശങ്ങളിൽ കിട്ടാതെ വന്ന് ഈ കറങ്ങി നടക്കുന്ന ഇൻസുലിൻ അല്ല ഗ്ലൂക്കോസിനെ നമ്മുടെ കോശങ്ങൾക്കകത്തേക്ക് കയറ്റാൻ പറ്റാതെ വരുമ്പോൾ ആ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് അമിതമായി കൂടി നമ്മുടെ കണ്ണിനെ, ഞെരുമ്പിനെ, രക്തക്കുഴലിനെ ബാധിക്കുന്നു. അപ്പോൾ ആവശ്യത്തിലധികം അമൃതം വിഷം എന്ന് പറയുന്ന പോലെ ഗ്ലൂക്കോസ് കൂടി എനർജി ഉണ്ടാകുന്ന സാധനം ശരീരത്തിലുണ്ട്, പക്ഷേ അത് കൂടിയിട്ട് കോശങ്ങൾക്ക് നാശങ്ങൾ സംഭവിപ്പിക്കുന്നു. എന്നാലോ കോശങ്ങൾക്കകത്തേക്ക് സാധനത്തിന് നമ്മുടെ ഗ്ലൂക്കോസിനെ കിട്ടുന്നതുമില്ല. അപ്പോൾ ഞാനൊരു ബാങ്കിൻ്റെ കഥ പറഞ്ഞല്ലോ, ആ ബാങ്കിൻ്റെ കഥ പറഞ്ഞതുപോലെ തന്നെ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ശരീരത്തിലെ ഷുഗറിനെ തരംതിരിക്കുക. ഒന്ന്, നമ്മുടെ ബാങ്ക്, അത് പാങ്ക്രിയാസിനുള്ള പ്രശ്നങ്ങൾ, പാങ്ക്രിയാസിനെ പല കാരണം കൊണ്ട് പല ആക്രമണങ്ങൾ, പല രോഗാണുക്കൾ കാരണം ആക്രമിച്ച് പാങ്ക്രിയാസിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന ഒരു തരം ഡയബറ്റീസ്, അതാണ് പാങ്ക്രിയാറ്റൈറ്റിസ്. ഇനി രണ്ടാമത്തെ ഒരു തരം ഡയബറ്റീസാണ് നമ്മൾ ടൈപ്പ് വൺ. അതും പാങ്ക്രിയാറ്റൈറ്റിസ് എന്നതുപോലെ തന്നെ പാങ്ക്രിയാസിൻ്റെ അകത്തുള്ള കോശങ്ങളിൽ ഉള്ള പോരായ്മ കൊണ്ടുണ്ടാകുന്ന ഡയബറ്റീസ്. ടൈപ്പ് ടു, അത് ടൈപ്പ് വൺ എന്ന് പറയുന്നത് പൊതുവിൽ ചെറുപ്രായക്കാരിൽ കാണുന്നതാണ്. മുപ്പത് വയസ്സിന് മുന്നേ എന്നാണ് നമ്മൾ പൊതുവിൽ പറയുക. മുപ്പത് വയസ്സിന് മുന്നേ എന്നല്ല, മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിന് മുന്നേ എന്നും നമുക്ക് കണക്കാക്കാം. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം വരുന്ന ഡയബറ്റീസ് ടൈപ്പ് ടു ഡയബറ്റീസ് ആവാം. ഇനി ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് വെച്ചാൽ അത് പൊതുവിൽ കോശങ്ങൾക്കകത്ത പ്രശ്നമല്ല, പാങ്ക്രിയാസിൻ്റെ അകത്ത പ്രശ്നങ്ങളല്ല, ഇൻസുലിൻ ഉണ്ടാകുന്ന കോശങ്ങളുടെ പ്രശ്നങ്ങളല്ല. അത് നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ്റെ പ്രവർത്തനക്കുറവ് മൂലം, അതായത് നോർമൽ ഒരു അറുപത് കിലോ വെയിറ്റുള്ള ശരീരത്തിൽ അറുപത് യൂണിറ്റ് ഇൻസുലിൻ വേണമെന്ന് വിചാരിക്കാം. അപ്പം നമ്മുടെ ശരീരത്തിൽ അറുപത് വേണ്ടിടത്ത് ശരിക്കും പറഞ്ഞാൽ ഇൻസുലിൻ ശരിക്കും എൺപതോ നൂറോ ഉണ്ടാകുന്നുണ്ടാവാം. ഉള്ള ഇൻസുലിൻ പ്രവർത്തിക്കാതെ വരുന്നു. അതിനെയാണ് ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറയുന്നത്. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നാണ് ഞങ്ങൾ മെഡിക്കലി പറയുക. അപ്പോൾ അതായത് ഉള്ള ഇൻസുലിൻ അടിച്ച് പണിയെടുപ്പിക്കുക, അത് തന്നെയാണ് അവിടുത്തെ ചികിത്സയായിട്ട് വരിക.
ഇനി ഇതുകൂടെ തന്നെ അടുത്തൊരു ഡയബറ്റീസാണ് നമ്മൾ ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറയുന്നത്. അത് നമ്മൾ പൊതുവിൽ ഗർഭിണികളിൽ ഈ പറഞ്ഞ മാതിരി അതും ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് തന്നെയൊക്കെ വരുന്ന ഒരു ഡയബറ്റീസാണ്. അത് ഗർഭകാലത്ത് വരുന്നു, ഗർഭകാലം കഴിഞ്ഞാൽ അത് പൊതുവിൽ അത് മാറിപ്പോവാറും ഉണ്ട്. ഇനി ഇതുകൂടാതെ ചില ഗുളികകൾ കാരണം ഷുഗർ വരാറുണ്ട്. പിന്നെ പല തരത്തിൽ ഇതിൻ്റെ ഇടയിൽ type one diabetes, type two diabetes എന്ന് പറയുന്ന പോലെ അതിൻ്റെ ഇടയിൽ വരുന്ന കുറച്ച് ഡയബറ്റീസുകളുണ്ട്. Type one point five diabetes എന്ന് പറയുന്ന ഡയബറ്റീസുകളുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കടക്കണ്ട. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ തീർത്ത് പറയുമ്പോൾ മൂന്ന് തരം diabetes: type one diabetes, type two diabetes, അതിൻ്റെ കൂടുതൽ ജസ്റ്റേഷണൽ ഡയബറ്റീസ്. അപ്പോൾ പൊതുവിൽ ഈ മൂന്ന് തരം ഡയബറ്റീസിന് മൊത്തത്തിൽ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ നമുക്കൊരു തരംതിരിവായിട്ട് മൂന്ന് തരമായിട്ട് എടുക്കുകയും ചെയ്യാം. ഷുഗറിനെ നമ്മൾ പലതായി തരംതിരിച്ചെങ്കിലും ഒട്ടുമിക്ക എല്ലാ ഷുഗറിൻ്റെയും ലക്ഷണങ്ങൾ ഒന്ന് തന്നെയാണ്. ഒന്ന് പോളിഡിപ്സിയ, പോളിയൂറിയ, പോളിഫേജിയ. അതായത് മൂത്രം ധാരാളമായിട്ട് പോകുന്നു, നല്ല ദാഹം വരുന്നു, നല്ല വിശപ്പ് വരുന്നു. ഇത് മൂന്ന് തന്നെയാണ് ഷുഗറിൻ്റെ ഏറ്റവും ബേസിക്കായിട്ടുള്ള ഏറ്റവും വലിയ സിംറ്റംസ്. പിന്നെ ഇത് കൂടാതെ തന്നെ ആളുകൾക്ക് ഈ പറഞ്ഞൊരു മെലിച്ചിൽ, ആൾ മെലിഞ്ഞു പോകാനുള്ള സാധ്യതകളുണ്ട്. പലപ്പോഴും ചെറുപ്രായത്തിലുള്ള ഡയബറ്റീസൊക്കെ അധികവും നമ്മൾ ഷുഗർ എന്നത് ടെസ്റ്റ് ചെയ്ത് നോക്കി കണ്ടുപിടിക്കുകയല്ല. അവർക്ക് പലപ്പോഴും മാറാത്ത ഇൻഫെക്ഷനുകൾ വരുന്നു. ടൈപ്പ് വൺ ഡയബറ്റീസ് പലപ്പോഴും ഹോസ്പിറ്റലിൽ എത്തിപ്പെടുക I C യുവിൽ ഷുഗർ വളരെ കൂടുന്ന അവസ്ഥയിൽ എത്തിപ്പെട്ടിട്ട് നമ്മൾ I C യുവിൽ അഡ്മിറ്റാകേണ്ട അവസ്ഥയിലെത്തി നോക്കുമ്പോൾ ഷുഗർ അഞ്ഞൂറും അറുന്നൂറും കാണുന്ന അവസ്ഥയിലാണ്. കാരണം ചെറുപ്രായക്കാരിൽ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ അവർക്ക് അനുഭവപ്പെടണമെന്നില്ല. പലപ്പോഴും ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ മാത്രമാണ്, എന്തെങ്കിലും കാരണമോ ക്ഷീണമോ വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ മാത്രമാണ് അവർ ഷുഗർ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക. ടൈപ്പ് ടു ഷുഗർ അധികവും നമ്മൾ കണ്ടുവരുന്നത് നമ്മുടെ അടുത്ത് ഒരു ഇൻഫെക്ഷനോ മുറിവുകളോ പഴുപ്പുകളോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ, മാറാത്ത പഴുപ്പുകൾ വരുമ്പോഴാണ് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അവരിൽ നോക്കുമ്പോഴും ചിലപ്പോൾ നമുക്ക് ഷുഗർ കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഗർഭിണിയാകുന്ന അവസ്ഥയിലുള്ള ഷുഗർ എന്ന് പറയുന്നത് ഏത് ഗർഭിണിക്കും മാസാമാസവും നമ്മൾ ഷുഗർ ടെസ്റ്റ് ചെയ്ത് നോക്കും. കാരണം ഗർഭിണിക്ക് ഷുഗറും പ്രഷറും വരാനുള്ള സാധ്യതയുണ്ടെന്നതും ആ പ്രഷറും ഷുഗർ വന്നു കഴിഞ്ഞാൽ അവരെ കോംപ് പ്രഗ്നൻസി കോംപ്ലിക്കേറ്റഡ് ആവാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെ അവരിൽ കൂടെ കൂടെ അത് ടെസ്റ്റ് ചെയ്ത് നോക്കുകയും ചെയ്യും. ഇനി നാം ലക്ഷണങ്ങൾ വച്ച് ഡയബറ്റീസ്, അതായത് പ്രമേഹം കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കുക. അതിനുശേഷം നമ്മൾ കൺഫർമേഷനായിട്ട് നമ്മുടെ ലാബിൻ്റെ സഹായം തേടും. അപ്പോൾ ലാബ് പ്രകാരം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ആഹാരത്തിന് മുന്നേ നൂറ്റി ഇരുപത്താറിന് മുകളിൽ, ആഹാരത്തിന് ശേഷം നൂറ്റി എൺപതിന് മുകളിൽ എന്നതാണ് നമ്മൾ പ്രമേഹം എന്ന് വിളിക്കുക. ഇനി ഇതിൻ്റെ ഇടയിൽ നൂറ്റി പത്തിന് മുകളിൽ ആഹാരത്തിന് മുന്നേയും ശേഷം നൂറ്റി നാൽപ്പതിന് മുകളിൽ അല്ലെങ്കിൽ നൂറ്റി എൺപതിനിടയിൽ ഉള്ള ആ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ പ്രീ ഡയബറ്റീസ് എന്ന് പറയാം. അതായത് പ്രമേഹത്തിന് മുന്നോടി. അപ്പോൾ അതിൽ നൂറ്റി ഇരുപത്താറിന് മുമ്പും മുമ്പ് ആഹാരത്തിന് മുന്നേ നൂറ്റി ഇരുപത്താറും ശേഷം നൂറ്റി എൺപതിന് ശേഷമാണ് ഷുഗർ അങ്ങ് എടുക്കുന്നതെങ്കിലും ആഹാര നിയന്ത്രണങ്ങൾ നമ്മൾ നൂറ്റി പത്തിൽ തുടങ്ങണം. ആഹാരത്തിന് മുന്നേ നൂറ്റി പത്തിന് താഴെ, ശേഷം നൂറ്റി നാൽപ്പതിന് താഴെ നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തണം. ഇനി ഇപ്പോൾ ഷുഗറുള്ള ഒരാൾ പലപ്പോഴും ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ആഹാരത്തിന് മുന്നേ ചിലപ്പോൾ നൂറ് കാണും, ഒരു ദിവസം ചിലപ്പോൾ നൂറ്റി ഇരുപത് കാണും, ഒരു ദിവസം നൂറ്റമ്പത് കാണും. പിന്നെ അതേപോലെ ശേഷം നോക്കുമ്പോൾ ഒരു ദിവസം നൂറ്റമ്പത് കാണും, ഒരു ദിവസം നൂറ്റി എൺപത് കാണും, ഒരു ദിവസം ഇരുന്നൂറ് കാണും. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന ഷുഗർ വെച്ചിട്ട് നമ്മുടെ ഷുഗർ എത്ര വലുതാണെന്നും എത്ര ചെറുതാണെന്നും നമ്മുടെ ഷുഗറിന് ശരിക്കും ഗുളിക കഴിക്കേണ്ട ആളാണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തത വരുത്താൻ പറ്റില്ല.
ചിലപ്പോൾ കഴിഞ്ഞ ദിവസം ചിലപ്പോൾ മധുരമുള്ള സാധനം കഴിച്ചിട്ടുണ്ടാവാം, ബേക്കറി കഴിച്ചിട്ടുണ്ടാവാം, പായസം കഴിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം നോക്കുമ്പോൾ ഒരു ദിവസത്തെ ഷുഗർ നമുക്കൊരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കണ്ടു എന്ന് വെച്ചിട്ട് അയാൾക്ക് ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗുളികയിലേക്ക് കടക്കാനും പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം എന്നുള്ള അതിനുള്ളൊരു കറക്റ്റ് മനസ്സിലാക്കുന്നതിനുള്ള മുന്നോടി എന്നുള്ളതിന് കണക്കാക്കി നാം ടെസ്റ്റ് ചെയ്യുന്നൊരു ടെസ്റ്റാണ് H B A one C എന്ന് പറയും. അതായത് മൂന്ന് മാസത്തെ ഷുഗറിൻ്റെ ആവറേജ്. ഇടയ്ക്ക് നോക്കുന്ന ഷുഗർ നമ്മളെ പറ്റിക്കും. അതിന് കൊണ്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ മൂന്ന് മാസത്തെ ആവറേജായ H B A one C എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് നോക്കുക. മൂന്ന് മാസത്തെ ആവറേജ് എന്ന് പറയുന്നത് അത് അഞ്ച് പോയിൻറ്റ് അഞ്ചിന് താഴെയാണെങ്കിൽ ആ രോഗിക്ക് ഷുഗർ ഇല്ല എന്ന് പറയും. അഞ്ച് പോയിൻറ്റ് അഞ്ചിൻ്റെയും ആറ് പോയിൻറ്റ് അഞ്ചിൻ്റെ ഇടയിലാണെങ്കിൽ ഷുഗർ ഉണ്ട്, ഗുളിക കഴിക്കണ്ട, പ്രീ ഡയബറ്റിക്കാണ് ആ ആളിൽ വേണമെങ്കിൽ നമ്മൾ ആഹാര നിയന്ത്രണങ്ങൾ നടത്തി കുറച്ച് നാൾ കൂടി നമുക്ക് ഗുളികകളിലേക്ക് എത്തപ്പെടാതെ നമുക്കത് കുറച്ചും കൂടി തള്ളി നീക്കാവുന്നതാണ്. ഇനി ആറ് പോയിൻറ്റ് അഞ്ചിന് മുകളിലാണെങ്കിലോ ഉറപ്പായിട്ടും അയാൾ ഡയബറ്റിക്കാണ്. അയാളിൽ നമ്മൾ ഗുളികളുടെ സഹായത്തിലൂടെ ആളുടെ ഷുഗർ എന്താണ്, ടൈപ്പ് വൺ ആണോ ടൈപ്പ് ടു ആണോ ജസ്റ്റേഷണൽ ഡയബറ്റീസ് ആണോ എന്ന് മനസ്സിലാക്കി അതിനുള്ള മെഡിസിൻസ് നമ്മൾ ഇട്ട് കൊടുത്താൽ നമുക്ക് എത്രയും പെട്ടെന്ന് അതിനെ നിയന്ത്രിക്കാൻ പറ്റും. ഇതിനെക്കൊണ്ട് തന്നെയാണ് ശരിക്കും പലപ്പോഴും നമ്മൾ മൂന്ന് മാസത്തെ ആവറേജ് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രമേ ഷുഗറുള്ള ഒരാളെ ചികിത്സിക്കാവൂ. എല്ലായ്പ്പോഴും നമ്മൾ ഷുഗർ വരുമ്പോൾ നമ്മൾ പല ആളുകളും പല രോഗികളും ആവശ്യപ്പെടുക ആഹാരത്തിൻ്റെ നിയന്ത്രണത്തിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ പ്രീ ഡയബറ്റിക് എന്ന് പറയുന്ന ഒരു കണ്ടീഷനെ പറ്റി പറഞ്ഞു. അതായത് H B A one C five point ഫൈവിൻ്റെ സിക്സ് പോയിൻറ്റ് ഫൈവിൻ്റെ ഇടയിലുള്ള ആ ഒരു ചെറിയൊരു ഗ്യാപ്പ്. അപ്പോൾ പ്രീ ഡയബറ്റിക്കിൽ നിന്ന് ഡയബറ്റിക്കിലെത്താൻ വലിയ പാടില്ല എന്നതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രിക്റ്റായിട്ട് ആ സമയം തന്നെ നമ്മൾ ആഹാര നിയന്ത്രണങ്ങളിലേക്ക് കടക്കണം. അപ്പോൾ നമ്മളിൽ ഇൻസുലിൻ കുറവാണല്ലോ, ഇൻസുലിൻ കുറവായതുകൊണ്ടാണല്ലോ നമ്മൾ ഇൻസുലിൻ അടിച്ച് പണിയെടുപ്പിക്കുന്ന കാര്യം അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കേണ്ട കാര്യം ഇല്ലെങ്കിൽ പുറത്തുനിന്ന് എടുക്കേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അപ്പോൾ ഇൻസുലിൻ ശരിക്കും എന്തിനാണ് ആവശ്യപ്പെടുക? നമ്മുടെ ശരീരത്തിൽ ആഹാരത്തിൽ അന്നജത്തിന് ഗ്ലൂക്കോസാക്കി മാറ്റിയത് കോശങ്ങൾക്കകത്താൻ. അപ്പോൾ ഉള്ള ഇൻസുലിനെ തീർക്കാതിരിക്കുക, ഇൻസുലിനെ തീർക്കുന്ന ആഹാരങ്ങളെ നമ്മൾ കുറയ്ക്കുക, ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ആഹാരങ്ങളെ കുറയ്ക്കുക. നമ്മൾ അന്നജം കഴിക്കുന്നു, ചോറ് കഴിക്കുന്നു, കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുന്നു, ബേക്കറി കഴിക്കുന്നു, മധുരമുള്ള സാധനങ്ങൾ കഴിക്കുന്നു. ഈ സാധനങ്ങളിലുള്ള അന്നജം കാർബോഹൈഡ്രേറ്റ് ശരീരം ഗ്ലൂക്കോസാക്കി മാറ്റിയാൽ ഈ ഗ്ലൂക്കോസിന് കോശങ്ങളിലേക്ക് അകത്ത് കയറ്റാൻ ഇൻസുലിൻ വേണം. നമ്മുടെ കയ്യിൽ ഇൻസുലിൻ ഇല്ല. അപ്പോൾ എന്ത് ചെയ്യുക? ഉള്ള ഇൻസുലിനെ തീർക്കാതിരിക്കുക. ഇൻസുലിനെ തീർക്കുന്ന ആഹാരങ്ങളെ കുറയ്ക്കുക. അരി കുറയ്ക്കുക, മധുരം കുറയ്ക്കുക, ബേക്കറി കുറയ്ക്കുക, കിഴങ്ങ് വർഗ്ഗങ്ങൾ കുറയ്ക്കുക. പലപ്പോഴും ആളുകൾ ആഹാരം കഴിക്കാതെ ഒന്നും കഴിക്കാതിരിക്കുന്നവരുണ്ട്. അത് ശരിക്കും മണ്ടത്തരല്ലേ? നമ്മളിലുള്ള ഇൻസുലിന് ആവശ്യമുള്ള ആഹാരങ്ങളെ കുറയ്ക്കുക. ഇറച്ചി കഴിക്കുക, പാല് കഴിക്കാം, മുട്ട കഴിക്കാം, മീൻ കഴിക്കാം, പച്ചക്കറികളിൽ കിഴങ്ങുകൾ ഒഴിച്ച് സാധനങ്ങൾ കഴിക്കാം, ബേക്കറി സാധനങ്ങൾ കുറയ്ക്കുക, ലഡു ജിലേബി പോലുള്ള സാധനങ്ങൾ കുറയ്ക്കുക, പഴവർഗ്ഗങ്ങൾ കഴിക്കാം. പഴവർഗ്ഗങ്ങളിൽ തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ആഹാരങ്ങൾ കുറയ്ക്കുക. അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഇപ്പം നമ്മൾ മാമ്പഴം എടുത്താൽ, മുന്തിരി എടുത്താൽ, പല മധുരമുള്ള പഴവർഗ്ഗങ്ങൾ എടുത്താൽ ഇതിലെല്ലാം ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലാണ്. എന്നാൽ പഴവർഗ്ഗങ്ങൾ മൊത്തത്തിൽ അവോയ്ഡ് ചെയ്യേണ്ടതുണ്ടോ? ഇല്ല. വളരെ നാരുവർഗ്ഗങ്ങളുള്ള പഴങ്ങൾ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ഓറഞ്ച് കഴിക്കാം, മുസമ്പി കഴിക്കാം, അനാറ് കഴിക്കാം, എൻ്റെ കൂടെ പേരക്ക കഴിക്കാം, ആപ്പിൾ കഴിക്കാം. ഇതൊന്നും ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ളതല്ല, ഇതെല്ലാം ധൈര്യമായിട്ട് കഴിക്കാം. ഗ്ലൈസിമിക്സ് ഇൻഡെക്സ് കൂടിയ പഴങ്ങൾ, മാമ്പഴം പോലുള്ള സാധനങ്ങൾ കഴിക്കണ്ട എന്നല്ല. അപ്പോൾ കഴിക്കുന്നത് വളരെ പഴം നമ്മൾ പഴുക്കുന്നതിന് മുന്നേ ഉള്ള പഴങ്ങളെ നമുക്ക് എന്തായാലും കഴിക്കാം. കഴിക്കുമ്പോൾ തന്നെ മധുരമുള്ള മാമ്പഴം കഴിക്കണമെന്ന് തന്നെ വിചാരിക്കാം. കഴിക്കുമ്പോൾ തന്നെ ഒരു പാത്രം നിറച്ചെടുത്ത് മൊത്തത്തിൽ കഴിക്കലല്ല. രാവിലെ ഒരു പീസ് കഴിച്ചാൽ ഉച്ചയ്ക്ക് ഒരു പീസ് കഴിക്കുക, രാത്രി ഒരു പീസ് കഴിക്കുക, അങ്ങനെ കഴിക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ ആഹാരം കഴിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഷുഗറിൻ്റെ ചികിത്സയല്ല. ഷുഗറുള്ള ഒരാൾ അഞ്ചല്ല ഏഴ് നേരം വരെ ആഹാരം കഴിച്ചോ, വയറ് നിറച്ചല്ല കഴിക്കേണ്ടത്, ഇടവിട്ട് ഇടവിട്ട് കഴിക്കുക. രാവിലെ എട്ടരക്ക് കഴിക്കുക, പത്തരക്ക് കഴിക്കുക, ഒന്നരക്ക് കഴിക്കുക, നാലരക്ക് കഴിക്കുക, രാത്രി എട്ടരക്ക് കഴിക്കുക. ഇനി രണ്ട് സമയം പറഞ്ഞു തരാം. രാവിലെ ആറരക്കും കഴിച്ചോ, രാത്രി പത്തരക്കും കഴിച്ചോ. ഇവൻ ഗുളിക കഴിക്കുന്നവർ പോലും ഇതേപോലെ അഞ്ച് മുതൽ ഏഴ് നേരം വരെ ആഹാരം കഴിക്കുക എന്ന് പറയുന്നതാണ്. ഓരോ വട്ടം വയറ് നിറച്ച് കഴിക്കുക എന്നുള്ളതല്ല, ഇടവിട്ട് ഇടവിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ ഗുളിക കഴിക്കുമ്പോഴുള്ള ഗുണം എന്താ? ഷുഗറുള്ള ഒരാൾ ഗുളിക കഴിക്കുമ്പോൾ ആഹാരങ്ങൾ തമ്മിൽ ഗ്യാപ്പ് വന്നാൽ ചിലപ്പോൾ ഷുഗർ കുറഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ വട്ടം വയറ് നിറച്ച് കഴിക്കാതെ ഇടവിട്ട് ഇടവിട്ട് കഴിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ റിപ്ലൈകൾ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. ഓക്കെ, ബാക്കി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ ഡോക്ടറിൻ്റെ ടാർഗറ്റ് എന്താ? ഗുളിക വെച്ചിട്ട് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ അതിനെ കുറച്ച് കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളതാണ് അതിൻ്റെ ടാർഗറ്റ്. അപ്പോൾ ഒരു വട്ടം നോക്കിയപ്പോൾ പതിമൂന്ന്, അടുത്ത മൂന്ന് മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ അത് പത്തായെങ്കിലോ അത് വിജയിച്ചു.